ശമ്പളം കിട്ടിയില്ല തെണ്ടി നിനക്ക്.
കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടതിന് പിന്നാലെ കോതമംഗലത്ത് നടന്ന പ്രതിഷേധത്തിനിടെയാണ് ഈ സംഭവം. ഇതിനു പിന്നാലെയാണ് എറണാകുളം DCC president Muhammad ഷിയാസിനെ പോലീസ് നോട്ടമിട്ടത്. രാത്രി സമരപ്പന്തലിന് സമീപത്തെ ഹോട്ടലിൽ നിന്ന് ബലം പ്രയോഗിച്ചാണ് ഷിയാസിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ രാത്രി തന്നെ ഇടക്കാല ജാമ്യം ലഭിച്ചതോടെ ഷിയാസ് പുറത്തിറങ്ങി. ഈ കേസിൽ കോതമംഗലം കോടതിയിൽ നിന്ന് ജാമ്യം തേടി പുറത്തു വരുമ്പോഴാണ് ഇന്ന് വീണ്ടും അറസ്റ്റ് ചെയ്യാൻ ശ്രമമുണ്ടായത്. പോലീസ് വാഹനം തകർത്തതടക്കം ചൂണ്ടിക്കാട്ടി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമെടുത്ത കേസിലാണ് ഷിയാസിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയത്. ഇതോടെ muhammed shiyas കോടതിയിലേക്ക് ഓടിക്കയറി. പിന്നാലെ എത്തിയ മാത്യു കുഴൽനാടൻ MLA പോലീസിനെ നേരിട്ടത് ഇങ്ങനെ.
നീ ഇങ്ങോട്ട് വന്നേ. ആർക്കെ പിടിക്കുന്നു നോക്കട്ടെ. നീ എങ്ങോട്ടേ പോണേ? അല്ല, പിടിക്കാൻ പറ്റുന്ന പിടിക്കട്ടെ. അങ്ങോട്ട് എടുക്ക, എടുക്ക നോക്ക. പ്രവർത്തകരെല്ലാരും മാറ്, അവൻ ഒറ്റയ്ക്ക് നിൽക്കട്ടെ അവിടെ. നിങ്ങൾ മാറിക്ക, നിങ്ങളെല്ലാം മാറിക്ക. ഓക്കെ, എടുക്ക, എടുക്ക.
എടുക്കുന്നേ. അത് പറയുമ്പോ എടുക്കേണ്ട കാര്യമില്ല. എടുക്കും, എടുത്തിരിക്കും.
എടുക്ക.
ജാമ്യം പരിഗണിച്ച മജിസ്ട്രേറ്റിനെ ഇക്കാര്യം ഷിയാസ് അറിയിച്ചു. ഇതേ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതി വിളിപ്പിച്ചു. ഉച്ചകഴിഞ്ഞ് ഷിയാസിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് കോടതി ഉത്തരവിട്ടു. മാർച്ച് 16 വരെയാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഷിയാസിനെതിരെ പുതിയ കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തു. ഡിവൈഎസ്പിയെ കയ്യേറ്റം ചെയ്തുവെന്നാണ് പുതിയ കേസ്. ഈ കേസിലും ഷിയാസ് ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്. പോലീസിനെതിരെ നടത്തിയ പരാമർശങ്ങൾക്ക് ഷിയാസിനെ ഒരു ദിവസമെങ്കിലും ജയിലിലിടാനുള്ള ശ്രമത്തിലാണ് ഉദ്യോഗസ്ഥർ. ഇതിന്റെ ഭാഗമായി 2 ദിവസത്തിനിടെ 4 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്.